ഹലോ, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അറബിക് സ്റ്റൈൽ ബജ്ജിയാണ്. നമ്മുടെ പക്കോട പോലൊക്കെ തന്നെയാണ് ഏകദേശം. അപ്പം അതിന് വേണ്ടത് ഉള്ളി പൊടിച്ച് വെട്ടിയിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടിച്ചതായാലും മതി, പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി അതിൻ്റെ ഉള്ളിലെ കുരുയെല്ലാം കളഞ്ഞ് എടുത്തതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മളെ കറിവേപ്പില വളരെ പൊടിച്ച് വെട്ടി വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ചു വെച്ചതാണിത്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ കടലപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു മുട്ടയുടെ വെള്ള ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അത്രയും സാധനങ്ങൾ. ഇനി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരല്പം മല്ലിപ്പൊടി. മല്ലി നല്ലോണം പൊടിയല്ല, ഒരല്പം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത മല്ലിയാണ് വേണ്ടത്. പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി, ഒരല്പം മഞ്ഞപ്പൊടി. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് പൊടിക്കാത്ത ജീരകം, അതൊരു സ്പൂണ് മതി. അത്രയും സാധനങ്ങളെല്ലാം നമ്മളിതിൽ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരല്പം ബേക്കിംഗ് പൗഡർ അതുകൂടി ചേർത്താൽ വളരെ നല്ലതായിരിക്കും. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു ഒന്നര കപ്പാണ്. അപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, ഒരു അര കപ്പ് കൂടി ചേർക്കേണ്ടതായിട്ട് വരും. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം, നമ്മൾ സാധാ പക്കോട പോലെയല്ല, ഇതിൽ അല്പം വെള്ളം കൂട്ടിയെടുക്കണം. കാരണം ഇത് നമ്മൾ കൈകൊണ്ട് ഇടുന്നതല്ല, സ്പൂണ് കൊണ്ട് കോരി ഇടുന്നതാണ്. പിന്നെ പക്കോട നമ്മൾ ഉണ്ടാക്കാൻ കൂടുതൽ ഓയിൽ വേണം, പക്ഷേ ഇതിന് കൂടുതൽ ഓയിൽ വേണ്ട എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഞങ്ങളൊരു അര കപ്പ് കൂടി പൊടി ഇട്ടിട്ടുണ്ട്, കടലമാവാണ്. ആവശ്യത്തിനുള്ള വെള്ളം കൊടുത്ത് വീണ്ടും നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി നമ്മളതൊരു ഒരു മണിക്കൂർ നേരത്തിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം ഉണ്ടാക്കുന്ന പരന്ന ഒരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. അല്ല നമ്മുടെ വലിയ ഡീപ്പുള്ള പാനല്ല, കുറച്ച് ഓയിൽ മതി. ഓയിൽ ചെറുതായിട്ട് ചൂടായാൽ മതി, ഓവർ ചൂടാവാൻ പാടില്ല. കണ്ടല്ലോ, ഇതേപോലെ ഒരു നല്ല ചെറിയൊരു സ്പൂണ് കൊണ്ട് നമ്മൾ ഇതുപോലെ അങ്ങനെ കോരി കോരി ചെറിയ വട്ടത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. വളരെ രുചികരമായിട്ടുള്ള ഒരു ബജ്ജിയാണ് ഇത്. ഇത് ഒരു അറബിക് സ്റ്റൈൽ ബജ്ജിയാണ്. പിന്നെ നമ്മൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് അല്ലെങ്കിൽ കുറച്ച് ചുവന്ന മുളകൊക്കെ കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചിക്കൻ മസാല ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഒരു സ്റ്റിക്ക് കൊണ്ട് എല്ലാം ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുക.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. വൈകുന്നേരത്തെ നാല് മണീൻ്റെയൊക്കെ ചായക്കടിക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് ചെറിയ തീയേ പാടുള്ളൂ. വളരെ നോർമൽ ലോ ഫെയറിലാണ് ഇത് നമ്മൾ കുക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ നല്ല മുരിഞ്ഞ് നല്ലൊരു കളറായിട്ടുണ്ട് വരുമ്പോൾ നമ്മൾക്ക് കോരിയെടുക്കാം. എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതൊരു അറബിക് സ്റ്റൈലാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റായിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. വളരെ കുറച്ച് എടുക്കാവുള്ളൂ. ചെറിയ സ്പൂൺ ഏറ്റവും നല്ല, ചെറിയ ടീസ്പൂണാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതുപോലെ നല്ല വട്ടത്തിലുള്ള സ്പൂണാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാവരുടെയും സഹകരണങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക. Okay, bye.